ഹലോ, ഇന്നാണെങ്കിൽ വീട്ടിൽ തന്നെ കൺമഷി ഉണ്ടാക്കിയെടുക്കാനുള്ള പ്ലാനിലാണ്. കൂടുതലും കൺമഷി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കൺമഷി ഉപയോഗിച്ച് എൻ്റെ കണ്ണിലൊക്കെ നമുക്ക് ഉള്ളിലിങ്ങനെ നമ്മൾ എഴുതിക്കൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു പ്ലാൻ വന്നത്. നമ്മളിതിനു മുമ്പ് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രം വേണ്ടിയുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമുക്കും കൂടെ ഉപയോഗിച്ചുകൂടാ, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്കും കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കയ്യോന്നിയും കുറച്ച് തുമ്പയും പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യോന്നിയാണെങ്കിൽ കയ്യോന്നിയും ബദാമും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. വലുതായിട്ടൊന്നും ഉണക്കുന്നില്ല, അത് കത്തണം. നമ്മളത് തിരിതെറിച്ച് വെക്കുമ്പോൾ കത്തണമെന്നുള്ള രീതിയിൽ വെച്ചിട്ട് പഞ്ഞി കട്ട് ചെയ്ത് നമ്മളതിനകത്ത് വെക്കുന്നത്. അതിനകത്ത് കുറച്ച് അജ്വൈനാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. അജ്വൈൻ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ തുമ്പ വെച്ചിക്കൊണ്ട് വന്നതിനകത്ത് നിന്ന് ഓരോ തുമ്പയില മാത്രം എടുത്ത് വെച്ച് നമുക്ക് ആ തിരി അങ്ങ് തെറുത്ത് കൊടുക്കാം. ഞാൻ ഒരു തിരി മാത്രമേ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനകത്ത് തന്നെ നല്ല രീതിയിൽ കരി കിട്ടുന്നുണ്ട്. ബാക്കി തിരികൾ നമുക്ക് ഉണക്കി നല്ലോണം സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കരി തീരുന്നതനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഞാനാണെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യാണ് ഉപയോഗിക്കുന്നത്, പശുവിൻ നെയ്യ്. ഇതിനു മുമ്പ് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അത് നല്ലത് തന്നെ, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പം നെയ്യാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കുറേ കത്തി നന്നായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ കരി കിട്ടും, നല്ല കരി കിട്ടും. ഇപ്പോൾ ആ നമ്മൾ ആ പാത്രമൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല കൂടുതൽ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ ഉപയോഗിക്കണം. കാരണം നമ്മൾ കണ്ണിലെഴുതുന്നതാകുമ്പോൾ അത്രയ്ക്ക് നമ്മൾ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ഒരെണ്ണത്തിനകത്ത് നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കരി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കരി ഈ കരി എടുത്ത് ഒരു പാത്രത്തിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് എനിക്ക് ആവശ്യത്തിന് മാത്രം വേണ്ടി ഒരു ചെറിയൊരു കുപ്പിക്കകത്ത് ഒഴിച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ പൊടി സൂക്ഷിച്ച് വെച്ചാലും നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്ത് നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ ചെറിയ കുപ്പിക്കകത്ത് വെച്ചിട്ട് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ്. അതിനുവേണ്ടി നമുക്ക് വേണമെങ്കിൽ നെയ്യും ഒക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് അത് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല കരിയാണ്. എല്ലാവരും ഇത് കണ്ട് നന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വളർച്ച. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.